നോമ്പിൻ്റെ ഈ ദിവസം നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളുടെ ചിന്താവിഷയം ഇതാണ്: അസഭ്യഭാഷണം ജീവിതത്തിൽ നിന്നും പാടെ ഉപേക്ഷിക്കുക. ഇന്ന് മുതിർന്ന ഒരു ആൾ മുതൽ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു കുട്ടികൾ പോലും തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ഒത്തിരി മോശമായ വാക്കുകൾ എല്ലാവരും എല്ലാവരോടും സംസാരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കർത്താവിൻ്റെ ഒരു വചനം കേൾക്കാം. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നത്: അസഭ്യഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്. കണ്ടോ, നമ്മുടെ ജീവിതത്തിൽ മോശമായ വാക്കുകൾ പറയുമ്പോൾ, ഒരു സഭയിൽ പറയാൻ പറ്റാത്ത മോശം വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഓർക്കുക, നമ്മൾ പാപത്തിലേക്ക് വീണുപോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാവ് നല്ലത് പറയേണ്ട നാവാ, നല്ലത് പറഞ്ഞ് മറ്റുള്ളവർക്ക് ആശ്വാസം നൽകേണ്ട നാവാ, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കേണ്ട നാവാ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കേണ്ട അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷകരമായ കാര്യങ്ങൾ നൽകേണ്ട നാവാ. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് നാവിലൂടെ നമ്മൾ പറയുന്നത് ഒത്തിരി മോശമായ വാക്കുകൾ. ഭർത്താവ് ഭാര്യയെ തെറി വിളിക്കുന്നു. ഇത് കേൾക്കുന്ന കുഞ്ഞുങ്ങൾ കുറേ നാൾ കഴിയുമ്പോൾ അവർ സമൂഹത്തിൽ ഇതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു. അവസാനം മാതാപിതാക്കന്മാരെ തന്നെ തെറി വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക്. ഇന്ന് പരസ്പര അഭിസംബോധന ചെയ്യുന്ന പോലും തെറി വിളിച്ച, കൂട്ടുകാരനെ കാണുമ്പോൾ, സഹപ്രവർത്തകനെ കാണുമ്പോൾ ചിലപ്പോൾ തെറി വിളിച്ച അഭിസംബോധന ചെയ്യുന്നത്, അത് കേൾക്കുന്ന ആളും തിരിച്ചിങ്ങോട്ട് തെറി വിളിക്കുന്നു. കണ്ടോ, ഒരു ലാഭകരമായ ഒരു കാര്യമില്ലാത്ത വാക്കുകൾ. പക്ഷേ ഓർക്കുക, എൻ്റെ ജീവിതത്തിലേക്ക് അത് പാപം കൊണ്ടുവന്ന് തരികയാണ്. പണ്ട് സിനിമയൊക്കെ കാണുമ്പോൾ ഒരു ചീത്ത വാക്ക് പറയുന്ന ഒരു രംഗമുണ്ടെങ്കിൽ ഒരു ഡീപ്പ് ശബ്ദമായിരുന്നു. പക്ഷെ ഇന്ന് ഇന്ന് അങ്ങനെയല്ല, അത് ഓപ്പണായിട്ട് തെറി വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. നമുക്ക് കർത്താവിൻ്റെ ഒരു വചനം കൂടി കേൾക്കാം. ജെറമിയാ പ്രവാചന പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നത്: കർത്താവ് അരുൾ ചെയ്യുന്നു, വിലകെട്ടവ സംസാരിക്കാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. കണ്ടോ, കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നീ നിന്റെ ജീവിതത്തിൽ നിന്നും വിലകെട്ട വാക്കുകൾ ഉപേക്ഷിക്കുക. നിന്റെ നാവിൽ ഒരിക്കലും വിലകെട്ട വാക്കുകൾ വരാതിരിക്കുക. ഓർക്കേണ്ട ഒരു കാര്യമാണ്, സഭ്യമല്ലാത്ത വാക്കുകൾ നമുക്ക് ഉപേക്ഷിക്കാം. അപ്പൊ ഇന്ന് ഈ നോമ്പ് ആചരിക്കുമ്പോൾ, ഈ നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ ഒരു തീരുമാനമെടുക്കാം: ഒരിക്കൽ പോലും ഞാൻ എൻ്റെ നാവിൽ തെറി പറയത്തില്ല. തെറി, ആ മോശമായ വാക്കുകൾ ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ല. ആരോടും ഞാൻ പറയത്തില്ല. എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ അയൽപക്കത്തുകാരോട്, എൻ്റെ സഹപ്രവർത്തകരോട്, എൻ്റെ മാതാപിതാക്കന്മാരോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ മക്കളോട്, എൻ്റെ ടീച്ചറിനോട്, ആരോടും ഞാൻ ഒരിക്കലും ഇതുപോലെയുള്ള മോശമായ സഭ്യമല്ലാത്ത വാക്കുകൾ ഞാൻ പറയില്ല. ഓർക്കുക, കർത്താവിൻ്റെ വചനം, അസഭ്യഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.